ആയിട്ട് തലാക്ക് ചൊല്ലാന്നുള്ളതാണ് പറയുന്നത്.
2018-ൽ പെരുന്നാൾ കൂടാൻ പോയതാണ്.
ഈ 3 തവണ ആയിട്ട് തലാക്ക് ചൊല്ലുമെന്നുണ്ടാകുന്നത് ഇത് അതിന് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്, ഇസ്ലാമിലും ഉണ്ട്, അല്ലെങ്കിൽ നിയമത്തിലുണ്ട്.
അന്ന് തൊട്ട് ഇന്ന് വരെ എന്റെ വീട്ടിലാണ്. ഞാൻ ഓർഡർ പ്രകാരം വന്നതാണ്. അപ്പൊ ഓരോ ഇവിടെ വാതിലടച്ചിട്ട് പോയി. 8 ദിവസമായി ഞാൻ ഇന്നത്തേക്ക് ഇവിടെ കിടക്കണ്.
ഇതൊന്നും പാലിക്കാതെ ഒരു പെൺകുട്ടിയുടെ യൗവനവും സൗന്ദര്യവും ആരോഗ്യവും എല്ലാം കവർന്നെടുത്ത് സമ്പത്തും കവർന്നെടുത്തിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു കത്ത് എഴുതിയിട്ട് ഇങ്ങോട്ട് പറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ ഇത് ഒരു ഹസീനയുടെ കേസല്ല, ധാരാളം കേസുകൾ ഇങ്ങനെ വരുന്നുണ്ട്, നിരവധി കേസുകളുണ്ട്.
3 തവണ ആയിട്ട് തലാക്ക് ചൊല്ലാന്നുള്ളതാണ് പറയുന്നത്. ഈ 3 തവണ ആയിട്ട് തലാക്ക് ചൊല്ലുമെന്നുണ്ടാകുന്നത് ഇത് അതിന് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്, ഇസ്ലാമിലും ഉണ്ട്, അല്ലെങ്കിൽ നിയമത്തിലും ഉണ്ട്. ഇതൊന്നും പാലിക്കാതെ ഒരു പെൺകുട്ടിയുടെ യൗവനവും സൗന്ദര്യവും ആരോഗ്യവും എല്ലാം കവർന്നെടുത്ത് സമ്പത്തും കവർന്നെടുത്തിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു കത്ത് എഴുതിയിട്ട് ഇങ്ങോട്ട് പറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ ഇത് ഒരു ഹസീനയുടെ കേസല്ല.
അപ്പൊ മുത്തലാഖ് ഇല്ലാന്ന് പറഞ്ഞപ്പോ എല്ലാരും ആശ്വസിച്ചു, മുത്തലാഖ് ഇല്ലല്ലോ. പക്ഷെ ഈ
kozhikode ഫറൂഖിൽ ഒരാഴ്ചയായിട്ട് ഹസീനയും മകനും വരാന്തയിലാണ് താമസിക്കുന്നത്. അതായത് വീടിനകത്തുനിന്ന് ഇറക്കി വിട്ടു. ആ ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. കോഴിക്കോട് സ്വദേശിനിയായിട്ടുള്ള ഹസീനയും മകനും കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു 9 ദിവസമൊക്കെ ആയിട്ട് അവർ വീടിൻ്റെ വരാന്തയിലാണ് കിടക്കുന്നത്. അത് എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 2018 ഒരു പെരുന്നാൾ കൂടാൻ പോയതിൻ്റെ പേരിൽ ഇവരെ തലാക്ക് ചൊല്ലി വൈഫിനെ വൈഫിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ച്, ഇയാൾ പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം ഇയാൾ വേറെ കല്യാണമൊക്കെ കഴിച്ച് കുട്ടിയൊക്കെ ആയി. haseena നിയമ പോരാട്ടം നടത്തിയിരുന്നു. അതായത് എന്ത് കാരണത്തിൻ്റെ പേരിലാണ് ഈ ഡിവോഴ്സ്, അതായത് എന്ത് കാരണത്തിൻ്റെ പേരിലാണ് തന്നെ ഉപേക്ഷിച്ചതെന്ന് അറിയാനുള്ള ആഗ്രഹത്തിൽ കോടതിയിൽ കേസ് മുന്നോട്ട് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം കറക്റ്റായിട്ട് കണ്ടെത്താത്തത് കൊണ്ട് കോടതി ഉത്തരവ് വന്നത് ഇങ്ങനെയാണ്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോടൊപ്പം താമസിക്കാം, ജീവിക്കാം എന്നുള്ള രീതിയിലാണ് കോടതി ഉത്തരവ് വന്നത്. അതിനുശേഷം ഈ കൊച്ചിനെയും കൊണ്ട് വീട്ടിലോട്ട് കയറി ചെന്നപ്പോൾ ഇയാളുടെ ഉപ്പ വീട് പൂട്ടി പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയിട്ട് ആദ്യത്തെ കുറച്ച് ദിവസം അവർക്ക് കിണറ്റിൽ വെള്ളം കുടിക്കാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. കറണ്ടൊക്കെ അവർ കട്ട് ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുടിവെള്ളം കൂടി മുട്ടിച്ചു. ഇപ്പോൾ വെള്ളമില്ല, വെളിച്ചില്ല എന്നുള്ള ഒന്നുമില്ലാതെ ആ വീടിൻ്റെ വരാന്തയിലാണ് ഇവർ കഴിയുന്നത്. അപ്പം നമുക്ക് ഈ ഹസീനയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. അതായത് ഞാനൊരു വീഡിയോ വയ്ക്കുന്നുണ്ട്, നോക്കാം നമുക്ക്.
വിദ്യാഭ്യാസം നറുക്കുറവാണ് ഒന്നാമത്തെ മെയിനായിട്ട്. അവർക്ക് തലാക്ക് ചൊല്ലിന്നാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു അവരോട് വേണ്ടെങ്കിൽ എന്നെ തീർത്തോളി, എന്റെ സ്വർണം തന്നാളി അറിയി, എന്റെ ഇപ്പന്റെ വാങ്ങി പൈസ അതും തയ്യാറാണില്ല, എന്റെ ജീവിതത്തിനും വിലയില്ല. ഇപ്പൊ രണ്ടും ഇല്ലാതായി.
2018 ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഇവരൊരു പെരുന്നാൾ കൂടാൻ പോയതിൻ്റെ പേരിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവുകയും അതിൻ്റെ പേരിൽ വഴക്കുണ്ടായി, വലിയ വഴക്കായി. അതിൻ്റെ പേരിലാണ് ഈ തലാക്ക് മുത്തലാക്ക് ചൊല്ലിയതെന്നാണ് പറയുന്നത്. നമുക്ക് അതൊന്ന് കേൾക്കാം.
2018 പെരുന്നാൾ കൂടാൻ പോയതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ എന്റെ വീട്ടിലാണ്. ഞാൻ ഓർഡർ പ്രകാരം വന്നതാണ്. അപ്പൊ ഒരു ഇവിടെ വാതിലടച്ചിട്ട് പോയി. 8 ദിവസമായി ഞാൻ ഇന്നത്തേക്ക് ഇവിടെ കിടക്കണ്.
കോടതിയുടെ ഒരു ഉത്തരവ് ഇപ്പോഴാണ് വന്നത്. കോടതിയിൽ നിന്ന് നമുക്ക് ഉത്തരവുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് ആ ഉത്തരവ് വെച്ച് മുന്നോട്ട് പോകാം. പക്ഷെ അതിന് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തതെന്ന് എനിക്കറിയില്ല. അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നും എനിക്കറിയില്ല. അതെന്താ കമൻറ്റ് ബോക്സിൽ പറയണേ. ഇവർ ഭർത്താവുമായി ഇപ്പോൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
പറ്റൂല ഭർത്താവിനെ, ഒന്നും പറ്റൂല,
എനിക്ക് വിളിക്കാൻ പറ്റൂല ഭർത്താവിനെ, ഒന്നും പറ്റൂല.
ഭർത്താവിൻ്റെ കൂടെ ഒന്നിച്ച് ജീവിക്കാനാണ് കോടതി വിധി. ഈ സംഭവം നടന്നിരിക്കുന്നത് കോഴിക്കോട് ഫാറൂഖിലാണ്. അപ്പോൾ ഫാസിൽ എന്നാണ് ഈ ഭർത്താവിൻ്റെ പേര്. അപ്പോൾ ഈ ഫാസിലിൻ്റെ അല്ല ഈ ഒരു വീട്, ഈ വീട് ഫാസിലിൻ്റെ ഉപ്പയുടെയാണ്. ഉപ്പയാണ് ഈ വീടും പൂട്ടി പുറത്തോട്ട് പോയത്. അവരോട് കുറച്ച് മോശപ്പെട്ട രീതിയിലൊക്കെയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് എന്തോ ഇത് വേശ്യാലയാണ് എന്നുള്ള രീതിയിലുള്ള ടോക്കൊക്കെ നടത്തിയിട്ടാണ് ആൾ ഇറങ്ങിപ്പോയിട്ടുള്ളത്. മുത്തലാക്ക് അല്ലെങ്കിൽ തലാക്ക് അങ്ങനെയൊക്കെ ചൊല്ലി ഒഴിവാക്കിയെന്നാണ് ഭർത്താവ് പറയുന്നത്. ഓക്കെ, ഞാൻ ഈ കിളിച്ചുണ്ടൻ മാമ്പഴ സിനിമയിലൊക്കെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. ഒരു തലാക്ക്, രണ്ട് തലാക്ക്, മൂന്ന് തലാക്ക് പറഞ്ഞു അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ് ഒരു കുടുംബ ബന്ധം. എന്നിട്ട് വേറെ ആളെ കെട്ടാം. അത് ഒരു വല്ലാത്തൊരു നയമാണ് ആ സംഭവം. ഓക്കെ, നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ അതിനെ പറ്റിയിട്ട് സാമൂഹ്യ പ്രവർത്തക VP Suhara ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ മുത്തലാഖിന് പകരം ഒരു തലാഖ് ഇവിടെ ഉണ്ട്.
ഇപ്പൊ ഈ മുത്തലാഖിന് പകരം ഒരു തലാഖ് ഇവിടെ ഉണ്ട്.
3 തവണ ആയിട്ട് തലാഖ് ചൊല്ലാന്നുള്ളതാണ് പറയുന്നത്.
എന്ന് വെച്ചാല് മൂന്ന് തവണ ആയിട്ട് തലാഖ് ചൊല്ലാന്നുള്ളതാണ് പറയുന്നത്.
ഈ 3 തവണ ആയിട്ട് തലാഖ് ചൊല്ലുമ്പോ എന്താ ഇത് അതിന് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്, ഇസ്ലാമിലും ഉണ്ട്, അല്ലെങ്കിൽ നിയമത്തിലുണ്ട്.
ഈ 3 തവണ ആയിട്ട് തലാഖ് ചൊല്ലുമ്പോ എന്താന്നത്, ഇത് അതിന് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്, ഇസ്ലാമിലും ഉണ്ട്, അല്ലെങ്കിൽ നിയമത്തിലും ഉണ്ട്.
ഇതൊന്നും പാലിക്കാതെ ഒരു പെൺകുട്ടിയുടെ യൗവനവും സൗന്ദര്യവും ആരോഗ്യവും എല്ലാം കവർന്നെടുത്ത് സമ്പത്തും കവർന്നെടുത്തിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു കത്ത് എഴുതിയിട്ട് ഇങ്ങോട്ട് പറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ ഇത് ഒരു ഹസീനയുടെ കേസല്ല, ധാരാളം കേസുകൾ ഇങ്ങനെ വരുന്നുണ്ട്, നിരവധി കേസുകളുണ്ട്.
ഇതൊന്നും പാലിക്കാതെ ഒരു പെൺകുട്ടിയുടെ യൗവനവും സൗന്ദര്യവും ആരോഗ്യവും എല്ലാം കവർന്നെടുത്ത് സമ്പത്തും കവർന്നെടുത്തിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു കത്ത് എഴുതിയിട്ട് ഇങ്ങോട്ട് പറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ ഇത് ഒരു ഹസീനയുടെ കേസല്ല, ധാരാളം കേസുകൾ ഇങ്ങനെ വരുന്നുണ്ട്, നിരവധി കേസുകളുണ്ട്.
അപ്പൊ മുത്തലാഖ് ഇല്ലാന്ന് പറഞ്ഞപ്പോ എല്ലാവരും ആശ്വസിച്ചു, മുത്തലാഖ് ഇല്ലല്ലോ. പക്ഷെ ഈ തലാഖ് എന്ന് പറഞ്ഞ ഈ നിയമം മാറ്റണം, കോടതി മുഖേന വേണം തലാഖ്.
അപ്പൊ മുത്തലാഖ് ഇല്ലാന്ന് പറഞ്ഞപ്പോ എല്ലാരും ആശ്വസിച്ചു, മുത്തലാഖ് ഇല്ലല്ലോ.
അതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഭർത്താവ് ഇപ്പോൾ വേറൊരു ഭാര്യയും കുട്ടിയൊക്കെ ആയിട്ടാണ് കഴിയുന്നത്.
ബന്ധം ഒഴിവാക്കിയാലും ഒഴിവാക്കിയിട്ടില്ലെങ്കിലും ബഹുഭാര്യത്വം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്, പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളമാണ് അത് പ്രശ്നം. അല്ലാതെ അയാൾക്ക് പ്രശ്നമൊന്നുമില്ല, അയാൾക്ക് ഇഷ്ടം പോലെ ജീവിക്കാം. പക്ഷെ ഒന്നുകിൽ അവളെ എടുത്ത സാധനങ്ങൾ കൊടുക്കണം, അവളെ നഷ്ടപ്പെട്ട സാധനം കൊടുക്കണം. ആരോഗ്യം സൗന്ദര്യം തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അവളെ എടുത്ത സമ്പത്തെങ്കിലും കൊടുക്കണ്ടേ? അതും കൊടുക്കില്ല, വീട്ടിലും കയറ്റില്ല, വീട്ടിന്റെ പുറത്ത് വാതിലടച്ചിട്ടിടാ. കോടതി ഓർഡർ പ്രകാരമാണ് അവരിവിടെ വന്നത്. എന്നിട്ട് വാതിലടച്ചിട്ട് പുറത്തിരിക്കുന്നത്. അയാളുടെ സ്വന്തം രക്തമാണത് ആ കൊച്ച്. ഇവളിപ്പോ ഓൾറെഡി അയാളുടെ ഭാര്യയാണ്. ആ തലാക്ക് കോടതി അംഗീകരിച്ചിട്ടില്ല.
സംഭവം അതാണ്, ആ തലാക്ക് കോടതി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ആ കോടതി അംഗീകരിക്കാത്തടത്തോളം കാലം അയാൾ ഈ സ്ത്രീയുടെ ഭർത്താവ് തന്നെയാണ്. സോ നമുക്കപ്പോൾ ആ ഭർത്താവിൻ്റെ ഭാഗം എന്താണെന്ന് നമ്മൾ കേൾക്കേണ്ടി തന്നെ വരും ഇതിനകത്ത് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയണമെങ്കിൽ. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾക്ക് കൂടുതൽ ന്യായം ഈ സ്ത്രീയുടെ ഭാഗത്തായിട്ടാണ് തോന്നുന്നത്. എനിക്ക് തോന്നണത് ഇനി ആ ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടായിരിക്കും. ഏച്ചി കിട്ടിയ മുഴച്ചിരിയും എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഓക്കെ, പോരാത്തതിന് ആൾക്ക് വേറെ ഭാര്യയും കുട്ടിയുണ്ട്. അപ്പോൾ ആൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ഇപ്പോൾ ഒരു 9 ദിവസമായിട്ട് ഈ വീടിൻ്റെ ഉമ്മറത്ത് കിടക്കുകയാണ് തൻ്റെ ആദ്യ ഭാര്യയും കുട്ടിയും, അതായത് ആദ്യ ഭാര്യ എന്നല്ല നിലവിലെ ഭാര്യയും കുട്ടിയും ഉമ്മറത്ത് കിടക്കുകയാണെന്ന് അറിഞ്ഞിട്ട് പോലും ആൾക്കൊരു കുലുക്കവും ഇല്ലെങ്കിൽ പിന്നെ ആ ഒരു ബന്ധത്തിലോട്ട് കൂടുതൽ പോവാതിരിക്കുന്നതായിരിക്കും ബെറ്ററായിട്ട് തോന്നുന്നത്. രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, പള്ളി കമ്മിറ്റി അവരുണ്ട്, അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ഒരു ചർച്ചയൊക്കെ വെച്ച് ഈ ഒരു സംഭവം കോംപ്രമൈസ് ആക്കുകയാണ് ഏറ്റവും ബെറ്റർ. എന്തായാലും ആ സ്ത്രീയുടെ ഒരു ആവശ്യം എന്ന് ഞാൻ കേട്ടിടത്തോളം എനിക്ക് മനസ്സിലായത്, വാങ്ങിച്ച സ്വർണം തിരിച്ചു വാങ്ങിച്ച് പോകുക, സ്വന്തമായിട്ട് ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയുണ്ട് കൂടെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും ആ ഉമ്മ പോരാടുന്നുണ്ടാവുക, നമുക്കറിയില്ല. അവർ പറയുന്നൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാസിലിൻ്റെ അല്ല ആ വീട്, ഫാസിലിൻ്റെ ഉപ്പാടെയാണ് ആ വീട്. അപ്പോൾ ഉപ്പയ്ക്ക് ഇവരിവിടെ താമസിക്കുന്നതിൽ താല്പര്യമില്ല. ഇവർ താമസിക്കേണ്ടത് ശരിക്കും ഫാസിലിൻ്റെ കൂടെയാണ്, അത് സംഭവം ശരിയാണ്. ബട്ട് അവർ കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട്, അതായത് 2018 വരെ ഇവർ ജീവിച്ചത് ഈ ഒരു വീട്ടിലാണ്. ഇവരും ഇവരുടെ കുട്ടിയൊക്കെ ഫാസിലും ഒക്കെ ഉൾപ്പെടെ ജീവിച്ചിരുന്നത് ഈ ഒരു ഭവനത്തിലാണ്. അതുകൊണ്ടാണ് അവർ ഈ വീട്ടിലോട്ട് കയറി വന്നത്. പക്ഷേ ഈ വീട്ടിൽ കയറി വന്ന സമയത്ത് തന്നെ അവർ വീട് പൂട്ടി പുറത്തേക്ക് പോകാനുണ്ടായത്. ഒരു കാരണവശാലും അകത്തോട്ട് കയറ്റിയില്ല.
വന്നു അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. വാതിൽ വന്നന്ന് ഞാൻ ഇവിടെ ഉണ്ടായപ്പോ എന്നോട് പറഞ്ഞു ഇവിടെ നിന്നിട്ടടി പുറത്തുനിന്നും പറഞ്ഞാണ്ട് വാതിൽ പൂട്ടിപ്പോയതാണ് ഉപ്പ. 3 കൊല്ലത്തോളം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. 2018 പെരുന്നാൾ കൂടാൻ പോയതാണ്. അന്ന് ആ ഭർത്താവ് പറഞ്ഞ് നല്ല രീതിയിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോരുക പറഞ്ഞ്. ആ ഒരാഴ്ച കഴിഞ്ഞ് പോന്നപ്പം ഭർത്താവ് വാതിലടച്ചിട്ടിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ തന്നെയാണ് തുടർച്ചയായി കളിക്കുന്നത് ഞങ്ങള്. എന്താ ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഭർത്താവ് മറ്റൊരു ഭാര്യേന്റെയും കുട്ടീന്റെയും കൂടെ സുഖമായി കഴിയാണ്.
അപ്പോൾ ഇവർ ഈ വീട് അടച്ചു പൂട്ടണത് ആദ്യത്തെ സംഭവമല്ല. അപ്പം അന്നും വീട് അടച്ച് തന്നെയാണ് ഇവരെ പുറത്താക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവർക്കൊരു വ്യക്തമായൊരു റീസൺ എന്തുകൊണ്ട് അവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ ഇപ്പം ഇങ്ങനെ ഒരു ഉത്തരവും വന്നിട്ടുണ്ടാവുക. പക്ഷേ ഈ 2018 എന്ന് പറയുമ്പോൾ ഇപ്പോൾ 2025 എത്ര വർഷമായി. ഇനി അവർ ആ ഭർത്താവ് പറഞ്ഞിട്ടുള്ള ലൊട്ടിലൊടുക്ക് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
പറഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. നോക്കാം നമുക്ക്. ഇവർ പറയുന്നതാണ് കേട്ടോ, ഭർത്താവ് പറയണതല്ല. ഇപ്പോൾ ഇവർ പറയുന്ന കാരണങ്ങൾ കാണിച്ചിട്ടുള്ളത്, കാരണങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഇതൊക്കെയാണെന്ന് നോക്കാം.
നിങ്ങളോട് എന്തെങ്കിലും ശല്യമൊക്കെ ചെയ്യുമായിരുന്നോ? ഈ ഉപദ്രവമൊക്കെ ഉണ്ടായിരുന്നോ?
ഉപദ്രവം എന്ന് പറഞ്ഞാൽ ഭർത്താവിന് ഈ വിദ്യാഭ്യാസത്തിന്റെ ഒരു ഇത് ഭയങ്കര ഒരു ഇതാണ്. ഭർത്താവ് പറയാം വിദ്യാഭ്യാസം നിറക്കുറവോ അത് ഭയങ്കരമായിട്ട് ഭർത്താവ് പറയുന്നുണ്ട്. അനക്ക് വിദ്യാഭ്യാസം ഇല്ല, അനക്ക് നിറക്കുറവാണ്, രണ്ട് മൂത്തച്ചികൾ നിറമുണ്ട്, ഇജ്ജ് അതേമാതിരിയല്ല, ഇതൊക്കെയാണ് ഭർത്താവ് പറയുന്നത്. പിന്നെ
നിറക്കുറവാണ് അവന് മെയിനായിട്ട്. പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ. ഇപ്പം ഞാൻ ചോദിക്കണേ, ഇവനെന്താ പൊട്ടനാണോ? പെണ്ണ് കാണാൻ പോകുമ്പോഴും, അതായത് വിവാഹത്തിൻ്റെ അന്ന് വരെ ഇവന് ഈ ഒരു പ്രശ്നങ്ങൾ പറഞ്ഞ് മുടക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു അവന്. ഇവനെന്തുകൊണ്ട് അപ്പോഴൊന്നും പറഞ്ഞില്ല? ഇവന് ഈ വിവാഹത്തിന് മുമ്പ് പറയാമായിരുന്നില്ല ഇവന് ഈ ഇവൾക്ക് വിദ്യാഭ്യാസമില്ല, കളറില്ല, ഇവിടുത്തെ രണ്ട് എന്നിട്ടാ മൂത്തേച്ചിമാരോ, മൂത്ത ചേച്ചിമാരാന്ന് തോന്നുന്നു, അവർക്ക് കളറുണ്ട്, അതിന് അവരുടെ അത്ര കളറില്ല. അപ്പം ഇതൊക്കെ ഇവന് ഈ ഒരു വിവാഹത്തിന് തൊട്ട് മുമ്പ് വരെ പറയാനുള്ള ഉത്തരവാദിത്വം ബോധം ഇവനുണ്ടായില്ലേ? അപ്പം ആ സമയത്ത് എന്താ ഇവൻ്റെ കണ്ണിൽ കുരുവായിരുന്ന? നോക്കാം നമുക്കടുത്ത്.
രണ്ട് മൂത്തച്ചികൾ നിറമുണ്ട്, ഇജ്ജ് അതേമാതിരിയല്ല, ഇതൊക്കെയാണ് ഭർത്താവ് പറയുന്നത്. പിന്നെ വെച്ചാൽ വയസ്സ്, അതും ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടാണ്. വയസ്സ് പറഞ്ഞാൽ എനിക്ക് 22-ാമത്തെ വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത്. ഇവർക്കൊക്കെ താത്താർക്കൊക്കെ പറഞ്ഞാൽ 18 ഇവിടുന്നാണ് തികഞ്ഞതെന്ന്. അതിപ്പോ എൻ്റെ ഒരു കുറ്റമല്ലല്ലോ ഇപ്പൊ ഇത്.
എൻ്റെ പൊന്നേ, 18 വയസ്സ് ഈ വന്നിട്ട് തികഞ്ഞവരാണെന്ന്. അപ്പം അങ്ങനെയുള്ളവരെയാണ് ഇവന് വേണ്ടിയിരുന്നത്. പിന്നെ ഒരു 17 വയസ്സുള്ള ആൾക്കാരായിരിക്കും ഇവന്. അതായത് 18-ാമത്തെ വയസ്സ് ഇവന് ഭാര്യയാക്കിയതിന് ശേഷമാണ് 18 വയസ്സ് ആഘോഷിക്കേണ്ടത്. ആ ഒരു നിയമമൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ഈ അതും ഇവനെന്താ ആ സമയത്ത് എന്തുകൊണ്ട് പറയുന്നില്ല? ഇതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പറയുന്ന ഒരു എന്താ പറയുക, നമ്മൾ പറയില്ലേ, ഈ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു കാരണങ്ങളാണ് ഈ സംഭവങ്ങളൊക്കെ. ഇതൊന്നും വെച്ചിട്ടൊന്നും നമുക്കൊരു പെൺകുട്ടീനെയും ഇതുപോലെ മുത്തലാക്ക് ചൊല്ലി ഒഴിവാക്കാൻ സാധിക്കില്ല. അതവരുടെ പള്ളി കമ്മിറ്റി ആരായാലും ഉത്തരവാദിത്തപ്പെട്ടവരാരായാലും ഈ ഒരു കാരണങ്ങളൊക്കെ ആക്സെപ്റ്റ് ചെയ്യൂ? എനിക്ക് തോന്നണില്ല. അങ്ങനെ ഒരു ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാരണങ്ങളല്ല ഇപ്പം ഇവർ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വിവാഹത്തിന് മുമ്പും ഇവർക്ക് പിന്മാറാവുന്ന കാരണങ്ങളായിരുന്നു. ഇപ്പം ഈ ഒരു കാരണങ്ങളൊക്കെ പറഞ്ഞ ഇവർക്ക് പെണ്ണ് കാണാൻ പോകുമ്പോൾ തന്നെ ഈ ഒരു കാരണങ്ങൾ നോക്കാവുന്നതല്ലേ ഉള്ളൂ. പെണ്ണിൻ്റെ വയസ്സ്, പെണ്ണിൻ്റെ കളറ്, പെണ്ണിൻ്റെ വിദ്യാഭ്യാസം, ഇതൊക്കെ അവന് നോക്കാമായിരുന്നു. ഇപ്പോൾ ഒരു പെണ്ണ് കാണാൻ പോകുമ്പോൾ നമ്മൾ നോക്കത്തില്ലേ, ഇപ്പം എന്താണ് കുട്ടിയുടെ പേര്, അതുപോലെ കുട്ടിക്ക് വിക്കലുണ്ടോ, അല്ലെങ്കിൽ കുട്ടിക്ക് സംസാരശേഷിയുണ്ടോ, അല്ലെങ്കിൽ ആ കുട്ടി വിദ്യാഭ്യാസം എത്രത്തോളം ഉണ്ട്, കളറ് എന്താണ്, വയസ്സെന്താണ്, ഇതൊക്കെ നമ്മൾ പെണ്ണ് കാണാൻ പോകുമ്പോൾ നോക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പം ഇതൊന്നും കാണാതെ ഇവൻ നേരിട്ട് കല്യാണപ്പന്തലിലേക്ക് ഈ അന്യഗ്രഹത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ ലാൻഡ് ചെയ്യായിരുന്നു.
ഈ മോന്റെ കാര്യം പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിരുന്നോ?
മോൻ്റെ കാര്യം പ്രശ്നം ഉണ്ടാക്കുകയാണ്.
മോന്റെ കാര്യം എന്താ പറഞ്ഞിരുന്നത്?
മോനെ പറഞ്ഞാല് ബുദ്ധി ഇല്ലാന്ന്. ഇത് ഒരു വയസ്സാവണായിട്ട് മുന്നേ എങ്ങനെ കുട്ടികൾക്ക് ബുദ്ധി ഉണ്ടാവാന്ന് എനിക്കറിയില്ല. അത് എൻ്റെ ഉപ്പാനോട് പറയാ, എന്നോട് പറയാ, ഇതൊക്കെ നിങ്ങൾ കൊണ്ട് കാണിക്ക് കുട്ടീനെ. പിന്നെന്ന് വെച്ചാൽ ഒരു കുട്ടി ഓരതല്ല എന്നുള്ളൊരു ഉന്നയിക്കലും ഉണ്ടായിരുന്നു അവര്.
അത് ശരി, ഇവൻ്റെ കുട്ടി കാണിക്കാനായിട്ട് പറയുന്നത് ഇവളെ ഭാര്യയുടെ ഉപ്പാൻ്റെ അടുത്താണ് പറയുന്നത് കൊണ്ടുപോയി കാണിക്കാൻ. ഇവനാരാ പിന്നെ? ഇവൻ കുട്ടീനെ ഇവൻ്റെ കുട്ടീനെ കാണിക്കാൻ പറയണത് മറ്റുള്ളവരോട്. അപ്പം ഇവന് അതിൽ നിന്ന് യാതൊരു വക ഉത്തരവാദിത്വം കാര്യങ്ങളൊന്നുമില്ല. ഈ കുട്ടീനെ ഉണ്ടാക്കാൻ മാത്രമേ അവന് പറ്റുള്ളൂ.
അതും ഞങ്ങൾ പറയണ്ടേ, അതും അവരെ അംഗീകരിക്കണില്ല. മോനെ അവരെ കുട്ടിയാണെങ്കിൽ ഇപ്പോൾ അവരിങ്ങനെ ഇട്ട് കെടുത്തൂലല്ലോ, അവർ തിരിഞ്ഞു നോക്കൂലേ. ഇത്രയും ദിവസമായി ആ കുട്ടി അവിടെ നിൽക്കണേ, എൻ്റെ കൂടെ നിൽക്കൽ തുടങ്ങിയിട്ട്. തലാക്ക് ഞാൻ അറിയാതെയാണ് ചൊല്ലിയത്. അതിൽ തലാക്കിൽ എഴുതിയത് എനിക്കവരെ വേണ്ടാന്നാണ് എഴുതിയത്, അതുകൊണ്ട് ഒഴിവാക്കുകയാണ് കേട്ടോന്ന്.
ഹസീനയ്ക്ക് അവനെ വേണ്ട എന്നുള്ള രീതിയിലാണ് കാരണം അതിൽ കാണിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് തോന്നണത് ഈ പള്ളി കമ്മിറ്റി തലാക്കിന് സമ്മതിച്ചിട്ടുണ്ടാവുക, അതൊക്കെ തന്നെയായിരിക്കും. ബട്ട് അതിന് ശേഷവും ഇപ്പോൾ ഈ കോടതിയിൽ പോയിട്ട് ഇത് പ്രൂവ് ചെയ്തു. അപ്പോൾ കോടതി ഉത്തരവായി. അപ്പോഴേക്കും ഇവൻ വേറെ കെട്ടി ഒരു കുട്ടിയായി. ബന്ധം ഒഴിയാൻ കാത്തിരുന്ന പോലെ തോന്നുന്നു. എന്നുവെച്ചാൽ ഈ ബന്ധം ഒഴിഞ്ഞിട്ട് വേണം അടുത്ത ബന്ധം പിടിക്കാൻ, അതേപോലെ തോന്നുന്നു. ഇനിയിപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ഇതിനകത്തില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് വശവും നമ്മൾ കേൾക്കണം. അത് കേൾക്കാൻ പറ്റാത്തടത്തോളം നമുക്കൊന്നും ചെയ്യാനും സാധിക്കില്ല, ഒന്നും വിട്ട് പറയാൻ സാധിക്കില്ല. നമുക്ക് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട് അവനെ പറ്റിയിട്ട്, പക്ഷെ നമ്മൾ അവൻ്റെ കാര്യം അവൻ്റെ ഭാഗം കേൾക്കാണ്ട് നമുക്കത് തുറന്നു പറയാനും സാധിക്കില്ല. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.